സുദീർഘമായ അൻപത് വർഷങ്ങൾ തീർച്ചയായിട്ടും മറ്റേത് സമൂഹത്തെയും പോലെ ഇതും ആരംഭിച്ചത് വിശ്വാസ സമൂഹത്തിൻ്റെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ആർത്തിയുടെ അടിത്തറയിലാണ്. അതെവിടെയായിരുന്നാലും ഏത് പ്രതിസന്ധിയെ നേരിടേണ്ടി വന്നാലും അതിനായി ആളുകൾ ശ്രദ്ധയോടെ ശ്രമിക്കുന്നതാണ്. സഭ ആരംഭിച്ചത് തന്നെ അങ്ങനെയാണ്. ഓരോരോ ഇടങ്ങളിൽ പ്രാർത്ഥനാ കൂട്ടങ്ങൾ ആരംഭിക്കുകയും പിന്നീട് ചിലപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ടവർ, അറിയിപ്പുകാർ ഒക്കെ സന്ദർശിക്കുകയും അത് സഭയുടെ ഔദ്യോഗിക ഭാഗമായി തീരുകയും ചെയ്യും. അങ്ങനെ ആരംഭിച്ച ഒരു കോൺഗ്രിഗേഷനാണ് അൻപത് വർഷങ്ങൾക്ക് മുൻപ് സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ. അതിന് കാലം ചെയ്ത അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ സന്ദർശനം ഒരു ഔദ്യോഗിക പരിവേഷം നൽകുകയുണ്ടായി. അൻപത് വർഷം എന്നുള്ളത് അന്ന് മുതൽ കണക്കാക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അതിനു മുമ്പേ തന്നെ പേരിൽ അറിയപ്പെട്ടിരുന്നില്ല എങ്കിലും ഇതിന് നിലനിൽപ്പുണ്ടായിരുന്നു. ആ കാലത്തെ നേതൃത്വത്തെ നമുക്ക് വിസ്മരിക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും ഏതൊരു സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ വളരെ ആദരവോടും ദൈവസന്നിധിയിലെ സമർപ്പണത്തോടും കൂടെ മാത്രമേ അവരെ നമുക്ക് ഓർക്കാൻ സാധിക്കൂ. അതിലേറെ പേര് ഇപ്പോൾ അവിടെ ജോലി സംബന്ധമായി വസിക്കുന്നില്ല. കേരളത്തിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ഒക്കെ പോയ ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രാഥമികമായ ദൈവാശ്രയബോധവും സഭയെക്കുറിച്ചുള്ള കരുതലും അതോടൊപ്പം ഇത് രണ്ടും സാർത്ഥകമാക്കി തീർക്കുവാനുള്ള പരിശ്രമവുമാണ് ഈ കോൺഗ്രിഗേഷൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതിന് ഔദ്യോഗിക സ്വഭാവം നൽകിയ ഒസ്താത്യൂസ് തിരുമേനിയെ വളരെ ആദരവോടുകൂടെ മാത്രമേ സ്മരിക്കാൻ സാധിക്കൂ. എൻ്റെ ബാംഗ്ലൂരിലെ വിദ്യാഭ്യാസകാലം മുതലേ അദ്ദേഹവുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. പല പ്രാവശ്യം ഞാൻ പഠിച്ചിരുന്ന സെമിനാരിയിൽ അദ്ദേഹം വരികയും ഞങ്ങളോടൊത്ത് സംവദിക്കുകയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ അവസരമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കോൺഗ്രിഗേഷൻ്റെ ആരംഭത്തിനും അടിത്തറയായി തീർന്നത്. ഒന്നാമത് സുവിശേഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ തീഷ്ണതയാണ്. അത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മെത്രാപ്പോലീത്തയായി ആദ്യം തെരഞ്ഞെടുത്തപ്പോൾ ചില ആളുകൾ അദ്ദേഹം വേർപാട് സഭക്കാരനാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുകയും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സ്ഥാനം ആ കാലത്ത് ലഭിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സുവിശേഷത്തിൻ്റെ ശക്തി അദ്ദേഹത്തെ വീണ്ടും മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുകയും അവരോധിക്കുകയും ചെയ്തു. സ്തുത്യർഹമായി ആ മേഖലയിൽ സുവിശേഷ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. വളരെ തീക്ഷ്ണമായ വികാരത്തോടുകൂടെയാണ് അദ്ദേഹം പലപ്പോഴും പ്രസംഗിച്ചിട്ടുള്ളത്. ആ പ്രസംഗങ്ങൾ അനേകം ആളുകളെ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനമാണ് ഈ കോൺഗ്രിഗേഷനും ലഭ്യമായിട്ടുള്ളത്. രണ്ടാമത് അദ്ദേഹത്തിൽ കാണുന്നത് അധകൃതരായ, സാധുക്കളായ, പുറന്തള്ളപ്പെട്ടവരായ മനുഷ്യരെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കരുതലാണ്. അത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതൊരു ദോഷമായ ഒരു കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചില ആളുകളുടെ മനസ്സിൽ അതൊരു ദോഷമാണ് എന്ന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും അതനുസരിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള സന്ദർഭമുണ്ട്. പക്ഷേ അതായിരുന്നു ക്രിസ്തുവിൻ്റെ സമീപനം എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്. ആ ശൈലിയിൽ അദ്ദേഹം താൻ ലക്ഷ്യമാക്കിയിട്ടുള്ള ആ പദ്ധതികൾ ക്രമീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ വിവിധ തലങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ, വിവിധ പശ്ചാത്തലങ്ങളിൽ അത് സംബന്ധിച്ച കോൺഗ്രിഗേഷനുകളും പ്രസ്ഥാനങ്ങളും ഒക്കെ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കാലത്തിൻ്റെ ഗതിയിൽ ചിലപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരത്തിൽ അതിനുള്ള സാധ്യത തുടരാൻ പറ്റുമോ എന്ന ആശങ്കയുള്ളപ്പോൾ പോലും ആ സ്ഥാപിച്ച ആശ്രമങ്ങളും ഈ സഹായ പദ്ധതികളും തീർച്ചയായിട്ടും ഇന്നും പ്രസക്തമായ ഒന്നാണ് എന്ന് ഞാൻ സ്മരിക്കുന്നു. അതും ഈ കോൺഗ്രിഗേഷന് കൈമാറി നൽകിയ ഒരു വരദാനമാണ്. അതുകൊണ്ടാണ് മുൻപ് വീഡിയോയിൽ പ്രസ്താവിച്ചതുപോലെ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ സാധുജന സംരക്ഷണത്തിൻ്റെ അഗതികളുടെ തുണയ്ക്ക് ആവശ്യമായ തുകയുടെ വർധനവ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ജനത്തെ സാധുജന സംരക്ഷണത്തിൻ്റെ പങ്കാളികളാക്കുവാൻ അദ്ദേഹം ശ്രമിച്ചത് ഇന്നും പ്രസക്തമായി തുടരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സ്മരിക്കപ്പെടേണ്ട വിഷയമാണ്. അദ്ദേഹം കത്തിച്ച് നൽകിയ ആ പ്രകാശ ഗോപുരം അണയാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒന്നാമത് സുവിശേഷത്തിൻ്റെ പ്രഭ, രണ്ടാമത് സാധുജന സംരക്ഷണത്തിൻ്റെ പ്രവർത്തന ശൈലിയും. ഇതാണ് ഈ അൻപതാമത്തെ വർഷത്തിലും കൈമോശം വരാതെ നമുക്ക് സൂക്ഷിക്കേണ്ടത്. തീർച്ചയായിട്ടും കാലത്തിൻ്റെ ഗതിയിൽ പല മാറ്റങ്ങളും വരും. തുടക്കകാലത്ത് അഭിവന്ദ്യനായ ഒസ്താത്യോസ് തിരുമേനിയായിരുന്നു ഇതിൻ്റെ ചുമതല എങ്കിൽ പിന്നീട് അഭിവന്ദ്യനായ തേഫിലോസ് തിരുമേനി ബോംബെ മെത്രാസനത്തിൻ്റെ, അദ്ദേഹത്തെ തുടർന്ന് അഭിവന്ദ്യനായ കൂറിലോസ് തിരുമേനി, ഇപ്പോൾ ബലഹീനനായി ഞാനും ചുമതലയായിരിക്കുന്നു. പക്ഷെ അതിനപ്പുറത്ത് എന്നും സ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വമായി നമ്മുടെ മുമ്പിൽ വലിയ പ്രതീകമായി നിൽക്കുന്നത് അഭിവന്ദ്യനായ ഒസ്താത്യോസ് തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ നാമം ദൈവസന്നദ്ധിയിലും നമ്മുടെ മനസ്സിലും സജീവമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹം നൽകിയ സന്ദേശങ്ങൾ നമുക്ക് കാലഗതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത വിധത്തിൽ തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. ദൈവം നമ്മെയും നമ്മുടെ കൂട്ടായ്മയെയും നമ്മുടെ കോൺഗ്രിഗേഷനെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കട്ടെ.